നമസ്കാരം, നോ എഡിറ്റിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ congress പങ്കെടുക്കും. soniagandhi യോ അല്ലെങ്കിൽ congress ഇൽ നിന്നുള്ള പ്രതിനിധി സംഘമോ പങ്കെടുക്കുമെന്നാണ് വിവരം. ക്ഷണം വളരെ സന്തോഷത്തോടെ congress സ്വീകരിക്കുന്നതായാണ് congress ഇലെ മുതിർന്ന നേതാവ് ദിഗ്വിജയ് സിംഗ് വ്യക്തമാക്കിയത്. അതേസമയം ചടങ്ങിലേക്കുള്ള ക്ഷണം CPM general secretary sitaramyechury നിരസിച്ചു. രാമക്ഷേത്ര നിർമ്മാണ സമിതി ചെയർമാൻ നൃപേന്ദ്ര മിശ്രയാണ് ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിലേക്ക് യെച്ചൂരിയെ ക്ഷണിച്ചത്. ഈ പറഞ്ഞത് രണ്ട് പാർട്ടികളുടെ രണ്ട് നിലപാടുകളാണ്. മതനിരപേക്ഷത അത്രമേൽ വെല്ലുവിളി നേരിടുന്ന ഈ കാലത്ത് congress മതേതരത്വം എന്ന വാക്കിനോട്, ഇന്ത്യ എന്ന മതനിരപേക്ഷ രാജ്യത്തോട് ചെയ്യുന്ന നീതികേടാണ് ഈ നിലപാട്. 31 വർഷം മുമ്പുള്ള ഡിസംബർ മാസം ദില്ലിയിൽ അന്ന് BJPക്ക് അധികാരം ലഭിച്ചിട്ടില്ല. ഡിസംബർ 6-ാം തീയതി പകൽ വെളിച്ചത്തിൽ ഭരണകൂട അധികാരത്തിന്റെ ഒരു കഷണം കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് BJP ലോകത്തിന് കാണിച്ചു കൊടുത്തു. ബാബറി മസ്ജിദ് തർക്കം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കെ തന്നെ ഉത്തർപ്രദേശിലെ BJP സർക്കാർ സംഘപരിവാറിന്റെ മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ജനക്കൂട്ടത്തിന് ബാബറി മസ്ജിദ് തകർക്കാൻ അധികാരം നൽകി. ഇന്റലിജൻസ് സംവിധാനം ശക്തമായ രാജ്യത്ത് ദില്ലിയിൽ കേന്ദ്രഭരണം കൈയാളിയിരുന്ന നരസിംഹറാവുവിന്റെ നേതൃത്വത്തിലുള്ള congress സർക്കാരും ഈ വിധ്വംസക പ്രവർത്തനം മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ലത്രേ. BJPയുടെ സന്ദേശം വ്യക്തമായിരുന്നു. വരാൻ പോകുന്ന കാലം എങ്ങനെയൊക്കെ പ്രവർത്തിക്കുമെന്ന് അവർ ഈ ഒരൊറ്റ സംഭവത്തോടെ ലോകത്തിന് പറഞ്ഞു തന്നു. ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ വളരെ കൃത്യമായി നിലപാടെടുത്തയാളായിരുന്നു ജവഹർലാൽ നെഹ്റു. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് തർക്കം രൂക്ഷമായിരിക്കുന്ന 1949 കാലഘട്ടത്തിൽ ഒരു നിർണായക നാടകീയ സംഭവമുണ്ടായി. മസ്ജിദിൽ രാമവിഗ്രഹം കണ്ടെത്തി. പക്ഷേ അന്ന് നെഹ്റു പറഞ്ഞത് ആ വിഗ്രഹങ്ങൾ സരയൂ നദിയിലേക്ക് വലിച്ചെറിയൂ എന്നാണ്. എന്നാൽ രാജീവ് ഗാന്ധിയിലേക്ക് എത്തുമ്പോൾ congress ഇന്റെ നിലപാടുകളൊക്കെ മാറിമറിഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള ശിലാന്യാസത്തിന് അനുമതി ലഭിക്കുന്നത് രാജീവ് ഗാന്ധി സർക്കാരിന്റെ കാലത്താണ്. ഇത് തന്നെയാണ് ഇന്ന് congress ഇന് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള യോഗ്യതയും. ശിലാന്യാസത്തിന് അനുമതി നൽകിയ രാജീവ് ഗാന്ധിയും ബാബ്രി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവും എല്ലാം congress ആണ്. അതുകൊണ്ട് തന്നെയാണ് ബാബ്രി മസ്ജിദ് തകർത്ത LK അദ്വാനിയും മുരളി മനോഹർ ജോഷിയുമെല്ലാം പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് തഴയപ്പെട്ടപ്പോഴും soniagandhi ക്കും മല്ലികാർജുൻ ഖാർഗെക്കുമൊക്കെ മുൻനിരയിൽ സീറ്റ് ലഭിച്ചത്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ വേണമല്ലോ. രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ ക്ഷണിച്ചില്ലെന്ന് പറഞ്ഞ് നിലവിളിച്ചത് ദിഗ്വിജയ് സിംഗ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ കോൺഗ്രസുകാരാണ്. പ്രിയങ്ക ഗാന്ധി നേരത്തെ തന്നെ ആശംസകൾ നൽകിക്കഴിഞ്ഞതാണ്. ദിഗ്വിജയ് സിംഗ് രാമക്ഷേത്ര നിർമ്മാണത്തിനായി നൽകിയത് വെള്ളി ഇഷ്ടികയാണ്. രാമക്ഷേത്ര നിധിയിലേക്ക് തുക കൈമാറുന്നത് ഭാഗ്യമെന്ന് പറഞ്ഞുകൊണ്ട് സംഭാവന നൽകിയത് congress MLA ആയ എൽദോസ് കുന്നപ്പള്ളി. അങ്ങനെ congress ഉം BJPക്കൊപ്പം ആഘോഷമാക്കുകയാണ്. മതനിരപേക്ഷ പാർട്ടിയെന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്ന congress തീവ്ര ഹിന്ദുത്വത്തെ നേരിടാൻ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുകയാണ്. പക്ഷേ അയോധ്യ ഇപ്പോഴും മുറിവായി മനസ്സിൽ സൂക്ഷിക്കുന്ന മനുഷ്യരെ മറന്നുകൊണ്ടുള്ള congress ഇന്റെ ഈ നിലപാട് congress എന്ന പ്രസ്ഥാനത്തെ തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ.